സ്വവർഗാനുരാഗികളായ ആദിലയും നൂറയുമാണ് ബിഗ് ബോസിലെ ഇപ്പോഴത്തെ ചർച്ചാ ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നത്. സൗദിയിൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മൊട്ടിട്ട പ്രണയമാണ് ആലുവക്കാരി ആദില നസ്രീനെയും താമരശ്ശേരിക്കാരിയായ ഫാത്തിമ നൂറയെയും കോടതി കയറ്റിയതും തുടർന്ന് കോടതി അനുമതി നൽകിയതോടെ ഒന്നിച്ചു ജീവിക്കുന്നതിലേക്ക് എത്തിച്ചതും. അങ്ങനെ അവർ ബിഗ് ബോസിലേക്കും എത്തി, സീസൺ സെവനിലേക്ക്. പൊതുവെ ആരോടും മിണ്ടാതെ മിതഭാഷികളായി കഴിയുകയാണ് ആദിലയും നൂറയും. അതാണ് നമുക്ക് ബിഗ് ബോസിൽ കാണാൻ വേണ്ടി പറ്റുന്നത്. വലിയ വഴക്കുകളിലോ മറ്റോ ഇടപെടലുകളിലോ ഒന്നും നമുക്ക് ആദിലയും നൂറയെയും ഇതുവരെ കാണാൻ വേണ്ടി പറ്റില്ല. ആദിലയ്ക്ക് പക്ഷേ ഗെയിമുകളിൽ ചെറിയ ഉത്സാഹക്കുറവുണ്ടെന്നൊക്കെ നൂറയ്ക്ക് അഭിപ്രായമുണ്ട്. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം ആദിലയോട് സംസാരിക്കുകയുണ്ടായി നൂറ. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബിഗ് ബോസ് പ്രേക്ഷകരുടെ ശ്രദ്ധ നൂറയിലേക്കാണ്. നൂറയുടെ ഭംഗിയും എല്ലാവരെയും ആകർഷണം കൊള്ളിക്കുന്നു. ബിഗ് ബോസ് ഹൗസിൽ നിന്നുള്ള നൂറയുടെ ദൃശ്യങ്ങളും സ്ക്രീൻഷോട്ടുകളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലുകളായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും ഇവരുടെ അവസ്ഥ? ആദിലയും നൂറയും പ്രണയിനികളായി വന്ന് ബിഗ് ബോസിൽ പ്രണയം നിറയ്ക്കുമോ, അതോ വെറും കൈയോടെ മടങ്ങിപ്പോകേണ്ടി വരുമോ? ഏതായാലും ഈ ആഴ്ചത്തെ എലിമിനേഷൻ റൗണ്ടിനായി നമുക്ക് കാത്തിരിക്കാം. ലാലേട്ടൻ എന്താ പറയുന്നതെന്ന് നമുക്ക് കാതോർത്തിരിക്കാം.